ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ ഒരു ഡിന്നറിന് വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞ് പ്രിപ്പറേഷൻസ് കണ്ടാലോ. ഞാൻ 2-3 കൂട്ടം കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനാദ്യം തന്നെ നമുക്ക് രസം ഉണ്ടാക്കാം. രസം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള മല്ലിയിലയൊന്നും ഇല്ലാതെ പണ്ട് വീടുകളിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു രസമാണ് കേട്ടോ. എനിക്കത് ഇഷ്ടമാണ്, അതുകൊണ്ട് ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ചട്ടിയിൽ രസത്തിന് വേണ്ടുന്ന വെള്ളം തിളയ്ക്കാൻ വെക്കണം. അത് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുരുമുളക്, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ആദ്യം ഇടും. അത് തിളച്ച് വരുമ്പോഴത്തേനും അതിൻ്റെ അകത്തോട്ട് ഒരു ചെറിയ തക്കാളി ഞാൻ കുനുകുനാന്നരിഞ്ഞ് അതും ഇട്ട് അങ്ങനെ അതെല്ലാം വെള്ളത്തിൽ നന്നായിട്ട് തിളച്ച് വെന്ത് വരുമ്പോഴത്തേനും ഞാനത് അതിൻ്റെ വെള്ളം മാത്രം അരിച്ചെടുക്കുവേ. എനിക്ക് ഈ കഷ്ണങ്ങളിങ്ങനെ കടിക്കുന്നത് തീരെ ഇഷ്ടമില്ല. എന്നിട്ട് അതിലേക്ക് ഇത്തിരി വാളംപുളി പിഴിഞ്ഞൊഴിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കടുക് വറക്കുക. ആദ്യം നമ്മൾ നോർമലി ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കടുക് പൊട്ടിച്ചിട്ട് തീ ഓഫ് ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ പൊടികളിടാറുള്ളൂ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ രസം പൗഡറാണ്. ഈ കൂട്ടും കൂടെ നമ്മുടെ രസത്തിൻ്റെ അകത്തോട്ട് ഒഴിച്ച് അത് ഇളക്കി ഒരു 5 മിനിറ്റ് തിളപ്പിച്ചൂടെ കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല അടിപൊളി രസം റെഡിയാവും. അടുത്തത് നമ്മൾ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാൻ പോവാണേ. ബീട്രൂട്ട് ഞാൻ ചെറിയ സ്ക്വയർ പീസായിട്ട് എടുത്തിട്ട് നമ്മുടെ ചെറിയ മിക്സിയുടെ ജാറിൻ്റെ അകത്ത് അതേപോലെ നമ്മളിങ്ങനെ ഒന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തോരൻ്റെ പരുവത്തിൽ കിട്ടും. അത് നമ്മൾ കടുക് പൊട്ടിച്ച് അടുപ്പയിലിട്ട് അതിനകത്ത് ലേശം ഉപ്പും രണ്ട് മറ്റേ മുളകും അരിഞ്ഞിട്ട് അത് വെന്ത് വരുമ്പോൾ അതിലേക്ക് ഇത്തിരി തേങ്ങയും ചതച്ചിട്ട് മഞ്ഞപ്പൊടി ഇട്ടത് മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേനും ദേ നമ്മുടെ നല്ല അടിപൊളി ബീട്രൂട്ട് തോരനും റെഡിയായി. അടുത്തത് ഞാൻ മീൻ റെഡിയാക്കാൻ പോവാണേ. എനിക്ക് കിട്ടിയത് വറ്റക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. 1 കിലോ വാങ്ങിച്ചു. കിലോ 220 രൂപയായിരുന്നു. ഞാൻ ആ രാത്രിയിൽ തന്നെ മാത്രമുള്ളത് വറക്കാനെടുത്തു. ബാക്കി ഞാൻ കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചു. ഞാനതിലൊരു 5 മീനാണ് കേട്ടോ വറക്കാനായിട്ട് എടുത്തത്. അത് ഞാൻ നന്നായിട്ട് കഴുകി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ലേശം മല്ലിപ്പൊടിയുണ്ട്. എന്നിട്ടത് നന്നായിട്ട് കുഴച്ച് ഇത് മീനിലെല്ലാം തേച്ച് ഒരു 10 മിനിറ്റ് പിടിപ്പിച്ചതിന് ശേഷം പാൻ അടുപ്പേ വെച്ച് അതിൻ്റെ അകത്ത് നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത് നന്നായിട്ട് കറിവേപ്പില ഇട്ട് അത് ആദ്യം മൂപ്പിച്ചതിന് ശേഷം അതിൻ്റെ അകത്താണ് നമ്മളിന്ന് മീൻ വറക്കുന്നത്. നമ്മൾ ഈ ഓഫീസിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞിട്ടേ ടയേർഡായിട്ട് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ മിക്ക ദിവസങ്ങളിൽ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. നല്ല ഫുഡ് നമുക്ക് കഴിക്കാൻ കിട്ടുമ്പം അതിൻ്റെ ഒരു സന്തോഷം വേറെയാണല്ലോ, ഇത്തിരി കഷ്ടപ്പെട്ടാലും. ഗൈസ്, അങ്ങനെ എൻ്റെ ഡിന്നർ റെഡിയായി. എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ കാണാൻ? ഇതിൽ തീയൽ മാത്രം കഴിഞ്ഞ ദിവസത്തെ ആയിരുന്നേ.
ഗൈസ്, അങ്ങനെ ഡിന്നർ കഴിക്കാൻ പോവാണ് കേട്ടോ. കണ്ടില്ലേ, ഇതോ നല്ല വറ്റക്കുഞ്ഞ് വറുത്തത്, ബീട്രൂട്ട് തോരൻ, പിന്നെ ഉള്ളിത്തീയൽ, കഴിഞ്ഞ ദിവസത്തെയാണ് ഉള്ളിത്തീയൽ. പിന്നെ ചോറിൻ്റെ അകത്ത് രസം ഒഴിച്ചേക്കുവാണേ. കൂട്ടിയത് കഴിച്ചു നോക്കട്ടെ. ഈ രാത്രിയിൽ നമ്മൾ ഓഫീസിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞ് നല്ല ചൂടായിട്ട് ചോറും കറികളും കിട്ടുമ്പോൾ ഉണ്ടല്ലോ ഒരുപാട് സന്തോഷമായിരിക്കും. നിങ്ങളിൽ എത്ര പേരൊക്കെ അങ്ങനെ ഇഷ്ടമുണ്ടെന്ന് പറയണം കേട്ടോ. മിക്കവരും രാവിലെ ആയിരിക്കുമല്ലോ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. ഞാൻ പക്ഷേ രാത്രിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. രാത്രിയിൽ അങ്ങനെ ചൂടായിട്ട് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാവേ. ഇച്ചിരി ബീട്രൂട്ട്. ഈ ബീട്രൂട്ടൊക്കെ ഞാൻ മിക്സിയുടെ ജാറിലാണ് കേട്ടോ അരിഞ്ഞെടുത്തത്. അടിപൊളി.
അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.